I V F ഫീൽഡിൽ നമ്മൾ ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് E R A, endometrial receptivity assay. അവിടെ നമ്മൾ എം ആർ എൻ എ ആണ് നമ്മൾ പഠിക്കുന്നത്. അവിടെ ജീൻസാണ് ഈ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നത്. അപ്പം ഈ ജീൻ എക്സ്പ്രഷൻ നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ പഠിക്കുകയാണ്. അപ്പോൾ അവിടെ ആ ജീൻ എക്സ്പ്രഷൻ നടക്കുന്നതിന് മുമ്പാണ് നമ്മൾ എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്തെങ്കിലോ ജീൻ എക്സ്പ്രഷൻ നടന്നതിന് ശേഷം നമ്മൾ എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യുന്നെങ്കിലോ നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. ഇതാണ് ഇ ആർ എയുടെ ബേസിസ്. അവിടെ നമ്മൾ എൻഡോമെട്രിയൽ സെൽസിന് നമ്മൾ ഹോർമോൺസ് കൊടുത്ത് ഈ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് മാറ്റങ്ങൾ ആ ആ ഡേയിൽ നമ്മൾ അവിടെ നിന്ന് ബയോപ്സി ചെയ്ത് അവിടെയുള്ള കോശങ്ങളിലെ എം ആർ എൻ എ നമ്മളെടുത്ത് അതിൻ്റെ ആ ജീൻ സീക്വൻസ് നമ്മൾ പഠിക്കുകയാണ്. അപ്പോൾ ആ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് ഈ എൻഡോമെട്രിയത്തിന് വരേണ്ട മാറ്റങ്ങൾ, ആ ജീൻ എക്സ്പ്രഷൻ ശരിക്കും വന്നിട്ടുണ്ടോ എന്ന് പഠിക്കുമ്പോൾ നമുക്ക് എൻഡോമെട്രിയം അതിന് റിസപ്റ്റീവ് ആണോ ഇല്ലയോ എന്നറിയാം. ചിലപ്പോൾ നമ്മൾ ആ പറ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് ഈ ജീൻ എക്സ്പ്രഷൻ കറക്റ്റ് അല്ലെങ്കിൽ എൻഡോമെട്രിയത്തിന് എംബ്രിയോയെ ഉൾക്കൊണ്ട് വളർത്താൻ സാധ്യമാകുകയില്ല.